ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 56-ഉം 54-ഉം സൈസിലുള്ള ഷോൾ നൈറ്റീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. നല്ല അടിപൊളി 56-ലും 54-ലും ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പൂർണ്ണമായി വീഡിയോ കാണുക. അതുപോലെ ആദ്യമായി ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് മടികൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നൈറ്റീസായിട്ടും അതേപോലെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ വീക്കിലി ഗിവ് അവേ വീഡിയോ കൂടി ചെയ്യുന്നൊരു ചാനലാണ്. ഒരിക്കലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ കൊണ്ട് നഷ്ടം വരില്ല. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ ലൈക്കും ചെയ്യുക. അഭിപ്രായങ്ങളെന്തും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു 56 നൈറ്റിയാണ്, ഷോൾ നൈറ്റിയാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. നല്ലൊരു വെറൈറ്റി 56 സൈസാണ്. ഇതിൻ്റെ ലെങ്ത്താണ് 56 പറയുന്നത്, നീളം 56, 56. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു വിത്ത് വരുന്നത് 46ആണ്. 45, 46-ൻ്റെ അടുത്ത് ചെസ്റ്റ് വീതി വരും. അതേപോലെ നല്ല ലോങ് സിബാണ്. നെക്ക് പോർഷനൊക്കെ നല്ല ലെങ്ത്തുള്ള സിബ് കൊടുത്തിട്ടുണ്ട്. ഹുക്കൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുള്ളൊരു സിബാണ്. അതേപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല റൗണ്ട് നെക്കി തന്നെ നെക്ക് പോർഷനിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല കൈയിറക്കമുള്ള ഷോൾ നൈറ്റിയാണ്. ഏകദേശം 16, 17-ൻ്റെ അടുത്ത്, 16 എന്തായാലും തീർച്ചയായും കൈയിറക്കം വരുന്നൊരു ഷോൾ നൈറ്റിയാണ്. 3/4 സ്ലീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കൈമുട്ടും കൈന് ഏകദേശം ഒരു 2-3 പീസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ കോട്ടൺ മെറ്റീരിയലാണ്. 100% മെറ്റീരിയൽ കോട്ടൺ ആണ് വരുന്നത്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇത് കളർ വരുന്നത് ഒരു മജന്ത കളറാണ്, നല്ല ഡാർക്ക് മജന്ത. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. ഇത് നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുള്ള ഷോളാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതാ നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുള്ള ഷോളാണ്. നല്ല ക്വാളിറ്റിയുള്ള തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. നല്ല ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാ പീസും നിവർത്തിയിട്ട് തന്നെ കാണിച്ചു തരാം. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിൽ 56 നിവർത്തിയിട്ടും 54 ഫോൾഡ് വേസും കാണിക്കാം, അല്ലെങ്കിൽ ഒക്കെ കൺഫ്യൂഷൻ ആവും. ഓക്കെ, ഇതതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നൈറ്റി, ഷോൾ നൈറ്റിയുടെ റേറ്റ് വരുന്നത് ഒരു പീസൊക്കെ ആണെങ്കിൽ 350 രൂപയും അതേപോലെ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. ഓൾറെഡി യൂട്യൂബിൽ കുറച്ചിട്ടാണ് റേറ്റ് പറയാറ്. ഇവിടെ സെയിൽ ചെയ്യുന്നത് 370-ക്കൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അയച്ചു തരുന്നവർക്കും ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 350 രൂപയായിട്ടും 350 റുപ്പീസായിട്ടും അതേപോലെ 5 പീസിൻ്റെ മേലെ 5 പീസ് അബോവ് എടുക്കുമ്പോൾ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. 330 ഈച്ച് വെച്ച് തരുന്നതാണ്.
അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ Thalassery യിലാണ്. Thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ കിട്ടുന്നതാണ്. അതിൽ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിന്റെ വേറൊരു കളർ ചേഞ്ച്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഷോൾ നൈറ്റീസൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇപ്പോൾ നിവർത്തി കാണിക്കുന്നതൊക്കെ 56 ആണ് സൈസ്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് 54 കാണിക്കുന്നുണ്ട്. അത് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അല്ലെങ്കിലൊക്കെ മിക്സഡ് ആയി പോകും, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ 56 ഒക്കെ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്പർ ചിലപ്പോൾ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രം മതി. ഓൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ 56 ഷോൾ നൈറ്റീസ് നിങ്ങളുടെ അറിവിലോ ഫ്രണ്ട്സിലോ ഫാമിലി മെമ്പേഴ്സിലോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം 3/4 സ്ലീവ് ഷോൾ നൈറ്റീസാണ്. നല്ല സ്ലീവ് ഉണ്ടാവും. 16-17-ന്റെ അടുത്ത് സ്ലീവ് കൈയിറക്കം വരുന്നുണ്ട്. കാരണം നോർമലി വരുന്ന ഷോൾ നൈറ്റീസൊക്കെ 15 കൈയിറക്കം വരാറ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല മോഡൽസാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല ഫിനിഷിങ്ങിലുള്ള സ്റ്റിച്ചിങ് ആണ്, പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നെക്ക് പോർഷനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമലി അയച്ചു കൊടുക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ പ്രത്യേകം പറയണം. അതേപോലെ ലേറ്റസ്റ്റ് ഗിവ് ഭാഗ്യശാലികൾക്കുള്ള ഗിഫ്റ്റ് മാഷാ അല്ലാഹ് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പോൾ ഇനിയുള്ള ഗിവ് നെക്സ്റ്റ് വീക്ക് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ കാത്തിരുന്നോളൂ. കിട്ടാത്തവരൊക്കെ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഗിവ് വേയിലൊന്ന് പങ്കെടുക്കുക, നിങ്ങളുടെ ലക്ക് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ മടി കൂടാതെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരോടൊക്കെ ഒന്ന് സബ് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത ഉടനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം 56 ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, അതിന്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ ഒരു ചുങ്കിടി ടൈപ്പാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്. അപ്പോൾ സൈസ് മറക്കണ്ട, 56 ലെങ്ത് നീളം, അതേപോലെ 45 46-ന്റെ അടുത്ത് ചെസ്റ്റ് വീതി വിത്താണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ 16 17-ന്റെ അടുത്ത് കൈയിറക്കം വരുന്നുണ്ട്, സ്ലീവ് ഇറക്കം. അപ്പോൾ കറക്റ്റ് സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, ഇത്തിരി വണ്ണമായാലും ചെറുതായി പോരുത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കി പർച്ചേസ് ചെയ്യുക. വേറൊരു പീകോക്ക് ബ്ലൂ, നല്ലൊരു നീലപ്പച്ച. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇത് 56-ൽ ലാസ്റ്റ് ഒരു പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇപ്പോൾ 56-ൽ മാഷാ അല്ലാഹ് ഒരുപാട് പീസ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇനി 54-ന്റെ ആദ്യത്തെ പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ സൈസ് വരുന്നത് 54 ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. നീളം 54, 54. അതേപോലെ ചെസ്റ്റ് വീതി 44 ആണ് വരുന്നത്. 44 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. 56-ന്റെത് 45, 46-ന്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് 44 ആണ് ചെസ്റ്റ് വീതി വരുന്നത്, 44. അതേപോലെ ബാക്കിയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിബ് നല്ല ലോങ് സിബാണ്, ഹുക്ക് വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നെക്ക് പോർഷനാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. പിന്നെ സ്ലീവൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 16, 17-ന്റെ അടുത്ത് സ്ലീവ് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാ കൈമുട്ടിന്റെ താഴെ ഏകദേശം 2 പീസ് 3 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. ഇതിന്റെ ഷോൾ കൂടി നിവർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ റേറ്റും സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസാണെങ്കിൽ 350 രൂപയും 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഫോൾഡ് വൈസ് ഒക്കെ കാണിക്കുന്നത് 54 ആണ്, 54 സൈസാണ്, സെയിം പ്രൈസാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒരു പീസാണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഓരോ വീഡിയോയിലും ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഓക്കെ, വേറൊരു മെറൂൺ ഷെയ്ഡ്, വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. 54 സൈസാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ. അപ്പോൾ ഇത് ഏകദേശം എൻഡിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. മെറൂണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെ നിങ്ങൾക്ക്, അല്ല സോറി, നേവി ബ്ലൂ ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസ് നിങ്ങൾക്ക് 54-ൽ കാണിച്ചിട്ടുണ്ട്. 56 ഒരുപാട് നിവർത്തിയിട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ സൈസിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ 5 പീസിന്റെ മേലെ എടുക്കുമ്പോഴുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇൻഷാല്ല ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ മടി കൂടാതെ സബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.